യെരീഹോവിന് സമീപത്തിരിക്കുമ്പോൾ തല ഉയർത്തി നോക്കി, ഒരാൾ കയ്യിൽ വാൾ ഊരി പിടിച്ചുകൊണ്ട് അവന്റെ നേരെ നിൽക്കുന്നത് കണ്ടു. യോശുവ അവന്റെ അടുക്കൽ ചെന്ന് അവനോട്, നീ ഞങ്ങളുടെ പക്ഷക്കാരനോ ശത്രുപക്ഷക്കാരനോ എന്ന് ചോദിച്ചു. അതിനവൻ, അല്ല, ഞാൻ യഹോവയുടെ സൈന്യത്തിന്റെ അധിപതിയായി ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യോശുവ സാഷ്ടാംഗം വീണു നമസ്കരിച്ച് അവനോട്, കർത്താവിന് അടിയനോടുള്ള കൽപ്പന എന്ത് എന്ന് ചോദിച്ചു. യഹോവയുടെ സൈന്യത്തിന്റെ അധിപതി യോശുവയോട്, നിന്റെ കയ കാലിൽ നിന്ന് ചെരുപ്പഴിച്ചു കളക, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകുന്നു എന്ന് പറഞ്ഞു. യോശുവ അങ്ങനെ ചെയ്തു.
Praise God. അത്ഭുതങ്ങളൊക്കെ കണ്ടാ വന്നത്, അത്ഭുതങ്ങളൊക്കെ കണ്ടാണ് യോശുവ വളർന്നത്. പക്ഷെ ജീവിതത്തിൻ്റെ മുന്നിൽ യെരീഹോ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ മൂന്ന് കാര്യങ്ങൾ യോശുവ ചെയ്തു. ഒന്ന്, ഒരു പുനഃക്രമീകരണം. രണ്ട്, ഒരു പുനർനിർണയം. മൂന്ന്, ഒരു വീണ്ടും ഉറപ്പ്. മൂന്ന് കാര്യങ്ങൾ. പതിനാലാമത്തെ വാക്യം വായിക്കും പതിമൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ യോശുവ തല ഉയർത്തി നോക്കി.
എരി-
സ്തോത്രം. എന്ന് പറഞ്ഞാൽ ദൈവത്തിനെന്തോ പറയാനുണ്ട്. സ്തോത്രം. കാരണം ഇതിനെയെല്ലാം നമുക്ക് അവകാശമായിട്ട് തന്നിരിക്കുന്നത്, പക്ഷെ പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ എൻ്റെ നിലയനുസരിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ റീഅഡ്ജസ്റ്റ് ചെയ്യേണ്ട ഏതോ കാര്യമുണ്ട് ദൈവികമായിട്ടുള്ള കാര്യത്തിൽ എന്തോ. അതുകൊണ്ടാണ് ഉയരത്തിലേക്ക് തല ഉയർത്തി നോക്കി എന്ന് പറഞ്ഞാൽ നിൻ്റെ കയ്യിൽ തന്നതും നിന്നെ ഏൽപ്പിച്ചതും വെച്ച് നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നീ അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യണം? ഉയരത്തിലേക്കൊന്ന് നോക്കണം. Praise God. Hallelujah.